അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ റോഡിൻ്റെ അവസ്ഥ ഒന്ന് നോക്കിയാൽ നിങ്ങൾ. ഞാനിതിൻ്റെ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു. അങ്ങനെ ആ കാര്യത്തിന് തീരുമാനമായി എന്ന് പറഞ്ഞിട്ട്, നമ്മളൊരു തീരുമാനമായി എന്ന് പറഞ്ഞു, പക്ഷേ ഒരിക്കലും തീരുമാനമാവാത്ത കോലത്തിലാണ് ഈ ഒരു കാര്യം പോകുന്നത് കേട്ടോ. നമ്മളൊരു റോഡിനെ പറ്റി പഞ്ചായത്തിൽ പോകുന്നു, അവിടെ പോയിട്ട് കാര്യങ്ങൾ പറയണതൊക്കെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ അന്ന് 2 ദിവസം ആൾ വന്ന് പണിയെടുത്ത് പോയതാണ്. രണ്ടേ രണ്ട് ദിവസം അവിടെ പണിയെടുത്തത്. അത് കഴിഞ്ഞാൽ പിന്നെ ആ കോൺട്രാക്ടറെ കണ്ടിട്ടില്ല. ഒരു KT സലാം എന്ന് പറഞ്ഞ ഒരു ഇരുവേറ്റിയുള്ള ഒരാളാണ്, ഒരു കാക്കയാണ് ഇതെടുത്തത്. എസ്റ്റിമേറ്റ് പ്രകാരം ഈ ഭാഗത്ത് പൊക്കിയിട്ട് ആ ഭാഗത്തേക്ക് താഴ്ത്തി വെള്ളം അടിയിലേക്ക് പോകുന്ന രീതിയിൽ ടാർ ചെയ്യാനുള്ള എസ്റ്റിമേറ്റ് പ്രകാരം അങ്ങനെയാണ് ഇതുള്ളത്. 7 ലക്ഷം റുപ്യ പാസ്സായും ചെയ്തത്. ഏതൊരാൾ കോൺടാക്റ്റ് എടുത്തും ചെയ്തിട്ടുണ്ട്. ഒരു സലാം എന്ന് പറഞ്ഞ ഒരാൾ, KT സലാം എന്ന് പറഞ്ഞ ഒരു കാക്ക കോൺടാക്ട് എടുത്തത്. ഇപ്പം മൂപ്പരെ വിളിച്ചിട്ട് മൂപ്പര് ഫോൺ എടുക്കണില്ല. മൂപ്പര് ഇവിടുന്നാന്ന് പറയുമ്പോൾ ഫോൺ കട്ടാക്കുക. സെക്രട്ടറിക്ക് വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. പ്രസിഡൻറ്റിന് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇതിപ്പോൾ ആരോടാ നമ്മൾ പരാതി പറയണ്ടേ? മെമ്പറോട് പറയുമ്പോൾ മെമ്പർ പറയും ഞാൻ 7 ലക്ഷം റുപ്യ പാസ്സാക്കിന്, ഇനി എ എന്ന് പറയാം, ഓലോട് അത് പറയാം, നമ്മൾ ഞാൻ എനിക്ക് കഴിയും പോലെ ഞാൻ പറയുന്നുണ്ടെന്ന് പറയാം. ഒരാളോടും പറഞ്ഞിട്ട് ഒരാളും മൈൻഡ് അയക്കാത്തൊരു റോഡ്. എന്താ ഈ റോഡ് ഇങ്ങനെയെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ AEനെ വിളിച്ച്, അസിസ്റ്റൻറ്റ് എഞ്ചിനീയറെ വിളിച്ചപ്പോൾ മാഡം ലീവിലാണ്, മഞ്ഞപ്പിത്താണെന്ന് പറഞ്ഞ്. ഇതിപ്പോൾ ആർക്കാ വിളിക്കേണ്ടത്, എവിടേക്കാ പോകേണ്ടതെന്ന് അറിയാൻ കഴിയാത്തൊരവസ്ഥ. റോഡ് കാട്ടിക്കൂട്ടിയാണ്. 2 ദിവസമാണ് പണിയെടുത്ത്. ഈ ഭാഗം പൊക്കി ആ ഭാഗം താത്തണ്ടി അടുത്ത് അവിടെ കുറച്ചൊരു പേരിനൊരു മാന്തിയിട്ട് ആ മണ്ണ് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ടിട്ട് അതിൻ്റെ മേലെ കൂടെ പേരിന് കുറച്ച് കോറി വേസ്റ്റ് ഇട്ടാണ്ട് ഈ കോൺട്രാക്ടറെ പോയതാണ്. പിന്നെ ഇങ്ങോട്ട് അയാൾ വന്നിട്ടില്ല. അപ്പോൾ എന്താണ് ഈ റോഡിൻ്റെ ഉള്ള കാര്യം, എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നതെന്ന് ഒരു ഐഡിയ കിട്ടുന്നില്ല. പിന്നെ പലരും പറയുന്നത് രാഷ്ട്രീയപരമായിട്ട് കളിക്കുകയാണ്, രാഷ്ട്രീയം കളിക്കുകയാണ്, അതുകൊണ്ടാണ് ഈ റോഡ് നന്നാവാത്തതെന്ന്. ഏതായാലും ഈ റോഡ് നന്നാവാൻ ഇനിയിപ്പോൾ എവിടേക്കാണ് പോകേണ്ടതെന്നാണ് ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് കഴിയും പോലൊക്കെ ഈ റോഡിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പഞ്ചായത്തിൽ പോയി, പ്രസിഡൻറ്റിനെ വിളിച്ച്, സെക്രട്ടറിക്ക് വിളിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഒരു നന്നാവാത്ത രീതിയിലാണ് ഈ ഒരു പോക്ക് പോകുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള നാട്ടുകാരും കുറേ ആൾക്കാർ നാട്ടുകാരെ മോശം കൊണ്ടുമാണ് ഈ ഒരു റോഡ് ഇങ്ങനെ കേട്ടോ. പലരും പഞ്ചായത്തിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പലരോടും പറഞ്ഞാൽ അവരറിയാം ആ മെമ്പറോട് പറയട്ടെ, മെമ്പർ നന്നാക്കട്ടെ എന്ന് പറഞ്ഞൊക്കെയാണ്. ഇത് നമ്മുടെ നാടാണ്, നമുക്ക് നമ്മുടെ മക്കൾക്ക് പോകാനുള്ളൊരു റോഡാന്നുള്ളൊരു ബോധമില്ലാത്ത കുറച്ച് നാട്ടുകാർ ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഈ റോഡ് ഇങ്ങനെ നിൽക്കുന്നത്. എങ്കിൽ പോലും രാഷ്ട്രീയമൊന്നും നോക്കാതെ നമ്മുടെ നാടൊന്ന് നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽപ്പെട്ട കുറച്ച് ആളുകളെ നമ്മളപ്പം ആ പഞ്ചായത്തിലേക്ക് അന്ന് വന്നിരുന്ന ഒരു 5-8 ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങളേതായാലും ഇതിൻ്റെ പിറകെ തന്നെ ഉണ്ട്. ഇത് ഇങ്ങനെ വിടാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഇതിനെന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്ന് തന്നെയാണ് ഞങ്ങൾ നോക്കുന്നത്. അതിന് പഞ്ചായത്തിൻ്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് പോലും ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിത് വെറുതെ ഇങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഇതെങ്ങനെയെങ്കിലും ഞങ്ങളുടെ റോഡ് നന്നായി കിട്ടും. അതുവരെ ഞങ്ങൾ ഈ പഞ്ചായത്തല്ല അതിൻ്റെ അപ്പുറത്തേക്ക് പോകേണ്ടി വന്നാൽ അതിനും ഞങ്ങൾ തയ്യാറായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്നു എന്നുള്ളൂ. ഏതായാലും ഞങ്ങളിത് വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല.